അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം മാഷാ അല്ലാ, പരിശുദ്ധമായ മുഹറം മാസം വല്ലാത്ത മഹത്വമാണ് അല്ലേ? പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള നിമിഷങ്ങൾ. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ 3 പത്തുകളെ വല്ലാതെ പരിഗണിച്ചിരുന്നു എന്ന്. ഒന്ന് റമളാനിലെ അവസാനത്തെ 10, 2 ദുൽഹജ്ജിലെ ആദ്യത്തെ 10, പിന്നെ മുഹറം മാസത്തിലെ ആദ്യത്തെ 10. ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള ആരാധന കൊണ്ട് ഭംഗിയാക്കിയ, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറെ ഉപകാരമുള്ള, അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ നിമിഷം നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അപ്പോൾ ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യാനുണ്ട്. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സദഖയുണ്ട്. പക്ഷേ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഒരു ഇസ്മാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നിസ്കരിക്കാൻ പറ്റും, എല്ലാവർക്കും ഖുർആൻ ഓതാൻ പറ്റും. മെൻസസ് പീരീഡ്സ് ആയവർക്ക് നിസ്കരിക്കാൻ പറ്റില്ല, ഖുർആൻ ഓതാൻ പറ്റില്ല, നോമ്പ് പിടിക്കാൻ പറ്റില്ല. അവർക്ക് കൂടി ഉപകരിക്കുന്ന അതിവിശിഷ്ടമായ ഒരു ഇസ്മ ഞാൻ ഇന്നിവിടെ പറയാം. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തരാം. അള്ളാഹു പറഞ്ഞതാണ്. ചിലപ്പോഴൊക്കെ കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മൾ സങ്കടം വരുമ്പോൾ മാത്രം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുന്നവരല്ലേ? പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ ഓർക്കുന്നവരാണെങ്കിൽ അവർ ദുആ ഇരുന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടൂല. എന്നാൽ സങ്കടത്തിലും സന്തോഷത്തിലും ഒരുപോലെ അള്ളാഹുവിനെ പരിഗണിക്കുന്നവർ, സങ്കടം വന്നാലും സന്തോഷം വന്നാലും നിരന്തരം നിങ്ങൾ അള്ളാഹുവിൽ കൈ ഉയർത്തുന്നവരാണെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ട താമസം അള്ളാഹു നിങ്ങൾക്ക് തരുമെന്ന്. അള്ളാഹുവിനെ വിളിക്കുക. എങ്ങനെ അള്ളാഹുവിനോട് ചോദിക്കുക? എങ്ങനെ ചോദിക്കാം? നിങ്ങൾ അള്ളാഹുവിനെ വിളിക്കാം, റഹ്മാൻ എന്ന് വിളിക്കാം, റഹീം എന്ന് വിളിക്കാം, അസ്മാഉൽ ഹുസ്നയുണ്ട്, ആ ഇസ്മ മുഴുവൻ വിളിക്കാം. എന്നാൽ ഹബീബായ സയ്യിദിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന 2 ഇസ്മുകൾ ചേർന്ന മനോഹരമായ ഒരു ഇസ്മുണ്ട്. അത് വിളിച്ചാൽ അത്ഭുതം സംഭവിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ഏതാണ് ആ ഇസ്മ? യാ അർറഹ്മാനുർ റഹീ, യാ അർഹമുർ റാഹിമീൻ, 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 യാ അർഹമുർ റാഹിമീൻ. 7 പ്രാവശ്യം പറഞ്ഞു. ആർക്കും ചൊല്ലാൻ പറ്റിയ സിമ്പിളായ ഒരു ഇസ്മ. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനാണ്. കരുണാവനെന്ന് എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു മലക്കുണ്ട്. ആ മലക്കിനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ആരാ യാ ആരാ യാ അർഹമുർറാഹിമീൻ എന്ന് വിളിക്കുന്ന മനുഷ്യരിലേക്ക് ആ മലക്കിനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ആരെങ്കിലും 3 തവണ യാ അർഹമുർറാഹിമീൻ എന്ന് വിളിച്ചാൽ മലക്ക് പറയും, യാ അർഹമുർറാഹിമീൻ നിന്റെ മുമ്പിലുണ്ട്, എന്ത് വേണമെങ്കിലും ചോദിച്ചോ, അർഹമുർറാഹിമീനായ നിന്റെ മുമ്പിലുണ്ട്. നമ്മുടെ മുമ്പിലേക്ക് അള്ളാഹുവിന്റെ സഹായം ഇറങ്ങി വരും. ആ മലക്ക് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞതും ഈ ഇസ്മ കൊണ്ട് നടത്തിയെടുക്കാൻ പറ്റും. പരിശുദ്ധമായ മുഹറം മാസം ആദ്യ 10 മുഴുവനും ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മനോഹരമായ നിമിഷങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീന്റെ കയ്യിലുണ്ട്. ദുആന്റെ മര്യാദകളും ഹംദും ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് 3 തവണ യാ അർഹമുർറാഹിമീൻ, യാ അർഹമുർറാഹിമീൻ, യാ അർഹമുർറാഹിമീൻ എന്ന് ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാ ദുആ ഈ മുഹറം മാസത്തിന്റെ ദുആ ബർക്കത്ത് കൊണ്ട്, പോരിശ കൊണ്ട്, കറാമത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെയും നിങ്ങളുടെയും എല്ലാവരും ആഗ്രഹം അള്ളാഹു സാധിച്ചു തരട്ടെ. എല്ലാ സ്വപ്നങ്ങളും അല്ല എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതെല്ലാം അള്ളാഹു അറിയുന്നവനാണ്, അർഹമുർറാഹിമീനാണ്, റബ്ബുൽ ആലമീനായ റബ്ബ് സാധിച്ചു തരട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.